Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ കൃഷ്ണമോളെയും കൂട്ടി പോകണ്. രാജീവനും മറ്റെല്ലാവരും നോക്കിയൊക്കെ അങ്ങോട്ട് പോകും. എല്ലാവരും ഷോക്കേറ്റ പോലെ അങ്ങനെ നിൽക്കണ്, എന്ത് ചെയ്യുമെന്നറിയാണ്ട്. അതിനുശേഷം വീണ്ടും പറയുന്നുണ്ട്, പെട്ടെന്നാണ് നമ്മുടെ വൈജയ്ക്ക് ഒരു ബോധോദയം വരുന്നത്. രാജീവേട്ടാ എൻ്റെ മോള് കൃഷ്ണമോള് എന്ന് പറയും. അത് സാരില്ല, അവൾ അവളെ അച്ഛൻ്റെ കൂടെയല്ലേ പോയേക്കണത്, അവൾ പോട്ടെ എന്ന് പറയും. അതൊന്നും ഒരു കണക്കിന് നന്നായി, നമുക്ക് എവിടെയുണ്ടെന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ എന്നറിയും. ഇനിയിപ്പോൾ രാജീവൻ അല്ല ബാലചന്ദ്രൻ അവളെയും വിളിച്ച് ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കും. ഏയ് ഇനി അവനെന്തായാലും വരില്ല എന്ന് പറയും. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഭാര്യനെ അടിച്ചിറക്കിയിട്ട് ജോലിക്കാരനെ വീട്ടിൽ കയറ്റാൻ ഒരു നാട്ടുകാരും പറയില്ല എന്നും പറഞ്ഞ് സമാധാനിക്കുന്ന അങ്ങനെ. എന്നാലും കൃഷ്ണമോള് പോയതിൽ വൈജയന്തിക്ക് വല്ലാത്തൊരു വിഷമമുണ്ടായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ രോഹിത്തിനോട് പോയി നോക്കാൻ പറയും. അങ്ങനെ രോഹിത്തും ഹരിയും കൂടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ട്രാൻസ്പോർട്ട് സ്റ്റാൻഡും എല്ലായിടവും നോക്കും. തിരിച്ച് നിരാശയോടെ തന്നെ തിരിച്ചു വരും. അവിടെ ഒന്നുമില്ല, കാറിൻ്റെ പൊടി പോലും ഇല്ല എന്ന് പറയും. ഇതേ സമയം തന്നെ ബാലചന്ദ്രൻ നല്ല സ്പീഡിൽ കാർ ഓടിക്കണം. അച്ഛൻ എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കാനാണ് അച്ഛൻ പോണേന്ന് ചോദിക്കും. അച്ഛൻ പതുക്കനെ പോ അച്ഛാ, അച്ഛൻ നിർത്താ അച്ഛാ. അപ്പം ബാലചന്ദ്രൻ വണ്ടി നിർത്തിയിട്ട് നിനക്ക് ഇറങ്ങണോ, ഇറങ്ങണമെങ്കിൽ ഇറങ്ങിക്കോ മോളെ എന്ന് പറയും. ഇല്ല ഞാൻ ഇറങ്ങില്ല, ഞാൻ ഇറങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല എന്ന് പറയും. നീ പിന്നെ മിണ്ടരുതെന്ന് പറയും. നീ ഒരു അന്യായം കണ്ടിട്ട് മിണ്ടാണ്ടിരുന്ന ആളെന്ന് പറയും. ഞാൻ എന്ത് ചെയ്താ അച്ഛാ, ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് പറയും. ആ നീ ഒന്നും ചെയ്തില്ല, അത് തന്നെയാണ് കുഴപ്പമായത്. അവരൊക്കെ വന്നിട്ടുണ്ടെന്ന് നീ എന്നോടൊരു വാക്ക് പറഞ്ഞു എന്ന് പറയും. മോളെ തെറ്റ് ചെയ്യുന്നേക്കാളും കൂടുതൽ ഇത് തന്നെയാണ് തെറ്റ്. ഒരു മറ്റൊരു തെറ്റ് കണ്ടിട്ട് നീ കണ്ണടച്ചില്ലേ, അതും ഒരു തെറ്റിൽ പെടുമെന്ന് പറയും. ഞാൻ വീട്ടിലെ സമാധാനം സ്വസ്ഥതയ്ക്കും വേണ്ടിയാണ് അച്ഛാന്ന് പറയും. എന്ത് കാര്യം, അത് അലീന അലീന വന്നത് കൊണ്ടൊന്നല്ല നമ്മുടെ വീട്ടിലെ സ്വസ്ഥത പോയത് എന്നൊക്കെ പറയും. പിന്നീട് ബാലചന്ദ്രൻ വണ്ടി ഓടിക്കും. അങ്ങനെ ഒരുപാട് ദൂരം പോകുമ്പോൾ ബസ് സ്റ്റോപ്പിൽ അലീന നിൽക്കണ കാണും. അങ്ങനെ അലീനനെ അലീനനെ എടുത്ത് വണ്ടി നിർത്തും. അപ്പോൾ അലീന ബാലചന്ദ്രൻ്റെ കാർ വേണം ബാക്കിലേക്ക് ഇങ്ങനെ പതുങ്ങി നിൽക്കും. പക്ഷേ ബാലചന്ദ്രൻ ഇറങ്ങി വന്നിട്ട് പറയും കാറിൽ കയറ് എന്ന് പറയും. അപ്പോൾ ഇല്ല സാർ, എന്നെ ആ വീട്ടിലേക്ക് ഇനി വിളിക്കരുത്, ദൈവത്തെ ഓർത്ത് എന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകരുത്, ഞാൻ ഞാൻ എവിടെയെങ്കിലും പൊക്കോളാന്ന് പറഞ്ഞ് ഞാൻ നിന്നെ പിടിച്ച് വലിച്ച് കാറിൽ കയറ്റും, അപ്പോൾ അത് നാട്ടുകാർ കാണും, പ്രശ്നമാവും, അപ്പോൾ അതുകൊണ്ട് അതിനിട വരാണ്ട് വായോ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ അലീനയുടെ ബാഗും കവറൊക്കെ ഇങ്ങനെ എടുത്ത് കാറിൻ്റെ ബാക്ക് സീറ്റിൽ കൊണ്ടുവയ്ക്കും. അപ്പോൾ പിന്നെ നിവർത്തില്ലാണ്ടായപ്പോൾ അലീന കയറും. അലീന കൃഷ്ണമോളെ ഒന്ന് നോക്കും, കൃഷ്ണമോൾ അലീനനെ നോക്കും. പിന്നെ അവർ നേരെ വണ്ടി ഓടിച്ച് പോകും. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ കിടക്കണ്. അപ്പോൾ ആ സമയത്ത് ഭക്ഷണമായിട്ട് ചെല്ലണ് നമ്മുടെ ബബിത. ഓ മുത്തശ്ശി മീൽസ് എന്ന് പറയും. ഓ ഇപ്പോഴെങ്കിലും തരാൻ തോന്നിയില്ലടി, സമയം എത്രയായി, രണ്ട് മണിയായിന്ന് പറയും. ഓ അതിനിവിടെ ആരും ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറയും. എന്താ പറ്റി, ആ അലീന എന്തേടി എന്ന് ചോദിക്കും. അലീനൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞയച്ച് പറഞ്ഞയച്ചു അതിന് അവൾ പോയില്ലല്ലോ, വീട് പൂട്ടിരിക്കല്ലായിരുന്നു, താക്കോല് കിട്ടിയിട്ടും അവൾ പോയില്ലല്ലോ എന്ന് പറയും. ആ അവൾ പോയില്ല, പക്ഷേ വരേണ്ട ആൾക്കാർ വന്നപ്പോൾ അവൾ തന്നെ പോയിന്ന് പറയും. എന്താ ഉണ്ടായി എന്ന് ചോദിക്കും. അപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്ന ഹരിയും അതുപോലെ തന്നെ ബബിതയും വൈജയന്തിയും രാജീവനും എല്ലാവരും കൂടെ സിറ്റ് ഔട്ട് ചെയ്ത് തുടങ്ങി വലിച്ചഴച്ച് പുറത്ത് കൊണ്ട് തള്ളി ഗേറ്റിൻ്റെ അവിടെ തള്ളി ബാഗൊക്കെ എടുത്തെറിഞ്ഞ് പറഞ്ഞയച്ചെന്ന് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ മുത്തശ്ശി ആകെ ഞെട്ടണം. അയ്യോ എന്തൊരു തെണ്ടിത്തരണ്ടി നിങ്ങൾ ചെയ്തതെന്ന് പറയും. ബാലേന്ദ്രൻ ഇത് അറിഞ്ഞാലെന്ന് പറയും. അച്ഛൻ അറിഞ്ഞു, അച്ഛൻ എന്നിട്ട് അവളെ പിന്നാലെ പോയിട്ടുണ്ട്. ആ കൃഷ്ണയും അതീ കാ വണ്ടി കയറി പിടച്ച് കയറിയിട്ടുണ്ടെന്ന് പറയും. എടീ ബാലേന്ദ്രൻ ഇനി വെറുതെ ഇരിക്കുന്നു തോന്നുന്നുണ്ടോ, ഇത് നിങ്ങളുടെ നാശത്തിനാണ് എന്ന് പറയും. മുത്തശ്ശി കരിനാക്ക് വളച്ചൊന്നും പറയണ്ട, അവളെ ബാലചന്ദ്രൻ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരില്ലേടി എന്ന് ചോദിക്കും. ചൂലിനടിക്കുക അവളെ തലയ്ക്ക് അമ്മ എന്ന് പറയും. കാണാടി എന്ന് പറയും. അച്ഛൻ എതിർത്തിട്ടുണ്ടെങ്കിൽ അച്ഛനെ എതിർക്കാൻ വേണ്ടിയിട്ട് രാജീവനെങ്കിലും രോഹിത്തേട്ടനും ഹരിയേട്ടനും ഒക്കെ ഉണ്ട് ഇവിടെ എന്ന് പറയും. ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ടെന്ന് പറയും. എടി അവരൊന്നും ഒരു ഇവൻ്റെ മുന്നിൽ ആരും അല്ലടി, അത് അവൻ്റെ വീടാണ്. അവൻ വീട്ടിൽ കയറി വന്ന് ആക്രമിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു പരാതി കൊടുത്താലുണ്ടല്ലോ നിങ്ങളെല്ലാവരും കുടുങ്ങുമെന്ന് പറയും. അത് കേട്ടോടുകൂടി അത് ശരി, ഭവിത പെട്ടെന്ന് ഇങ്ങനെ തല കുനിക്കുന്നുണ്ട്, അത് ശരിയെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും മുത്തശ്ശി കരുനാക്ക് വളച്ചൊന്നും പറയാണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞ് ഭവിത ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകും. പിന്നീട് വൈജയന്തിനെ കാണിക്കുന്നുണ്ട്. വൈജയന്തി വല്ലാത്ത വിഷമത്തോടെ സിറ്റ് ഔട്ടിൽ നിന്ന് അങ്ങോട്ട് റോട്ടിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നു. നീ അങ്ങനെ റോട്ടിലേക്ക് കണ്ണു നട്ട് നിന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കും. ആ സമയത്ത് തന്നെ പോയവരും അന്വേഷിച്ച് പോയവരും വരും. അവിടെയൊന്നും ഇല്ലയെന്ന് മനസ്സിലായി. എന്തായാലും അലീനനെയും കൂട്ടി ബാലചന്ദ്രൻ ഇങ്ങോട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു വൈജയന്തിക്കും. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് വൈജയന്തിയുടെ കാറുമായിട്ട് നമ്മുടെ ഹരിയും അതുപോലെ തന്നെ രാജീവനും കൂടെ കൊല്ലപ്പള്ളിയിലെത്തി. കൊല്ലപ്പള്ളിയിലെത്തിയപ്പോഴത്തേക്കും കമല ഓടി വരും. എന്തായി, എത്ര നേരമായി പോയിട്ട് ഒരു വിവരം അറിയാണ്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു, അവളെ പറഞ്ഞയച്ചു എന്ന് പറയും. ഞങ്ങളൊരു കാര്യം ഏറ്റ ഏറ്റതല്ലേ, അത് സക്സസ് ആവാണ്ട് ഞങ്ങൾ വരുമെന്ന് ചോദിക്കും. എന്നിട്ട് ഉണ്ടായ കാര്യങ്ങൾ ഒരേപോലെ ഒന്നും മുടങ്ങാ തെറ്റാണ്ട് പറയുമെന്ന് പറഞ്ഞിങ്ങനെ വെപ്രാളം പിടിക്കുന്ന കമല. അപ്പോൾ ഹരി പറയുന്നു, ഞാൻ അവളെ വലിച്ച് സിറ്റ് ഔട്ടിൽ നിന്ന് വരാതെ റോഡ് വരെയും വലിച്ച് ഞാനും ആൻറ്റിയും ബബിത ഉണ്ടായിരുന്നു കൊണ്ട് പുറത്തേക്ക് തള്ളി സാധനങ്ങളൊക്കെ പുറത്താക്കി എന്ന് പറയും. ഇട്ട് പുറത്തേക്ക് ആക്കിയിട്ട് അവളെ അവളെയും പുറത്താക്കി എന്ന് പറയും. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ബാലേന്ദ്രൻ അറിഞ്ഞോ എന്ന് ചോദിക്കും. ആ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറയും. എന്താണെന്ന് ചോദിക്കും. ബാലേന്ദ്രൻ അറിഞ്ഞിട്ട് അവളെ പിന്നാലെ കാറ് കൊടുത്ത് പോയിട്ടുണ്ടെന്ന് പറയും. അയ്യോ അപ്പം ഇനി ബാലേന്ദ്രൻ അവളെയും കൂട്ടി ഇങ്ങോട്ട് വരും എന്ന് പറയും. ഏയ് അതിനുള്ള ധൈര്യമൊന്നും അയാൾക്കില്ല, കണ്ടു കിട്ടാൻ വഴിയൊന്നുമില്ല, അവൾ കയറി അപ്പുറത്തിന് എറണാകുളത്തേക്ക് പോയിട്ടുണ്ടാവും എന്ന് പറയും. ഓ സമാധാനമായി എന്ന് പറയും. എന്തായാലും നിങ്ങൾ വല്ലതും കഴിച്ചോ എന്ന് നോക്കിയേ. കഴിച്ചിട്ടൊന്നുമില്ല, അവിടെ ചെറിയ വിഷമമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പോന്നു. എന്നാൽ നിങ്ങൾ ഇരിക്കും, ഞാൻ ചോറ് വിളമ്പാന്ന് പറഞ്ഞ് കമലകത്തേക്ക് പോകും. പിന്നെ രാജീവൻ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രനെ ബാലചന്ദ്രൻ നേരെ കാറോടിച്ച് ഒരു ഉൾവഴി കൂടെ ഒക്കെ ഇങ്ങനെ പോണ കാട്ടുവഴി കൂടെ ഇത് എവിടേക്കാണ് അച്ഛാ പോണേ എന്ന് കൃഷ്ണമോൾ ചോദിക്കും. അപ്പോൾ ബാലേന്ദ്രൻ ഒന്നും മിണ്ടില്ല. എന്നിട്ട് പിന്നെ വലിയൊരു നല്ലൊരു വലിയ കൊട്ടാരം പോലത്തെ ഒരു ഹോട്ടലിൻ്റെ മുന്നിലാണ് വണ്ടി നിർത്തുന്നത്. ഇതെന്നിട്ട് അച്ഛാന്ന് ചോദിക്കും. ഇത് റിസോർട്ടാണെന്ന് പറയും. അങ്ങനെ അവർ മൂന്ന് പേരും അകത്തേക്ക് കയറും. അവിടെ ചെല്ലുമ്പോൾ റൂം വേണമെന്ന് പറയും ഞങ്ങൾക്ക്. ബാലേന്ദ്രനോട് ഫോം പൂരിപ്പിക്കാൻ പറയും. അങ്ങനെ ബാലേന്ദ്രൻ ഫോം പൂരിപ്പിക്കണ്. ഫോം പൂരിപ്പിക്കുമ്പോൾ ബാലചന്ദ്രൻ, അലീന ബാലചന്ദ്രൻ, കൃഷ്ണജ ബാലചന്ദ്രൻ ഇങ്ങനെ എഴുതണ്. അപ്പോൾ അലീന ബാലചന്ദ്രൻ എഴുതിയപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ അത്ഭുതമാവുകയാണ് കൃഷ്ണമോൾക്ക്. സത്യമാണെന്ന് ചോദിക്കും. ആ പിന്നല്ലാണ്ട് എന്ന് പറയും. അപ്പോൾ സ്വന്തം മോളെ പോലെ തന്നെയാണ് കാണുന്നത് അച്ഛൻ അലീന ചേച്ചിനെയും എന്ന് കൃഷ്ണമോൾക്ക് അങ്ങനെ മനസ്സിലാവണ്. എന്നിട്ട് അവർ റൂമിലേക്ക് കയറും. റൂമിൽ ചെല്ലുമ്പോൾ റൂം ബോയ് ചോദിക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ ആ ഫുഡൊക്കെ ഉണ്ടാവില്ലെന്ന് ചോദിക്കും. ഉണ്ട്, വേണ്ടത് പറഞ്ഞാൽ മതി സാറെന്ന് പറയും. അപ്പോൾ അറിയിക്കാമെന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ പുറത്തേക്ക് നോക്കി നിൽക്കും. എന്നിട്ട് അലീനയെ അടുത്തേക്ക് വിളിക്കും. കൃഷ്ണമോൾ അവിടെ ഇരിക്കും. അലീനയോട് പറയും, സംഭവിച്ചതെല്ലാം നല്ലതല്ല എന്ന് എനിക്കറിയാം, നിന്നോട് ക്ഷമിക്കാനല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഞാനും എൻ്റെ കുടുംബവും ഇങ്ങനെ ആയതിൽ നിനക്കും ഒരു പങ്കുണ്ട്. അതുകൊണ്ട് നീ എൻ്റെ കൂടെ ഉണ്ടായേ പറ്റൂ. നീ ഇങ്ങനെ ഓടിപ്പോയിട്ട് കാര്യമില്ല, ഓടിപ്പോയാലും നിനക്ക് രക്ഷയില്ല, ഞാൻ പറഞ്ഞ ആൾക്കാർക്കും രക്ഷയില്ല എന്നിങ്ങനെ പറയുന്നു. അത് കേട്ടോടുകൂടി അലീന ഇങ്ങനെ വല്ലാത്ത വിഷമത്തോടെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് കൃഷ്ണമോള് നമ്മുടെ ബാലചന്ദ്രനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. കാരണം ബാലചന്ദ്രൻ എല്ലാ സത്യങ്ങളും കൃഷ്ണമോളെ അറിയിക്കുന്ന ഒരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.